ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്ന് ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അറേബ്യൻ നാടുകളിൽ നിന്നുള്ള അതിഥിയായ ഈന്തപ്പഴം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നല്ല മധുരമൂറുന്ന ഈ പഴം വളരെയധികം പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായി തന്നെ കിട്ടുന്ന ലഭിക്കുന്ന ആപ്പിള്, വാഴപ്പഴം, മുന്തിരി, ഓറഞ്ച് എന്നിവയൊക്കെയാണ് പതിവായിട്ട് നമ്മൾ കഴിക്കാറുള്ളത്. എന്നാൽ ഈന്തപ്പഴം നൽകുന്ന ചില ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈന്തപ്പഴം മാത്രമേ കഴിക്കുകയുള്ളൂ. മാത്രമല്ല അത് ഒഴിവാക്കുകയും ഇല്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി അറേബ്യൻ രാജ്യങ്ങളിൽ കൃഷി ചെയ്തു വരുന്ന ഒന്നാണ് ഈന്തപ്പഴം. ലോകം മുഴുവനായി ഏകദേശം അറുന്നൂറിലധികം തരത്തിലുള്ള ഈന്തപ്പഴങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അറബ് രാജ്യങ്ങളിൽ വിളയുന്ന ഈ പഴത്തിന് മുസ്ലിം സമുദായത്തിനിടയിൽ ഏറെ പ്രാധാന്യമുണ്ട്. ഇവ റംസാൻ മാസത്തിൽ നോമ്പ് തുറക്കലിന് ഉപയോഗിക്കുന്ന പ്രധാന വിഭവമാണ്. പഴങ്ങളിൽ തന്നെ ഏറ്റവും മധുരമുള്ള ഈന്തപ്പഴം അന്നജത്താൽ സമ്പുഷ്ടവും ഫാറ്റും പ്രോട്ടീനും കുറഞ്ഞവയുമാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് വേണ്ട പ്രധാനപ്പെട്ട ധാതുക്കളായ കാൽസ്യം, മഗ്നീഷ്യം എന്നിവ ഈന്തപ്പഴത്തിൽ ധാരാളം അടങ്ങി അടങ്ങിയിട്ടുണ്ട്. ഈ ഈന്തപ്പഴം കൂടുതൽ ഊർജം നൽകാൻ സഹായിക്കുമെങ്കിലും അമിതമായി ഈന്തപ്പഴം കഴിക്കരുത് എന്നാണ് പറയുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഗുണകരമാണ് ഈന്തപ്പഴം. ഏറെ പോഷക ഗുണമുള്ള ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമായ ഈന്തപ്പഴം കുട്ടികളുടെ ശരിയായ വളർച്ചയ്ക്ക് സഹായകമാണ്. മാത്രമല്ല ഇതിൽ കാണപ്പെടുന്ന പൊട്ടാസ്യം കുട്ടിയുടെ മസ്തിഷ്ക വികസനത്തിനും മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും സഹായകമാണ്. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷം ലഘുഭക്ഷണം പോലെ നൽകാവുന്നതുമാണ്. കുട്ടികളിൽ കാണുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈന്തപ്പഴം. ഇത് മലബന്ധമകറ്റാൻ ഉത്തമമാണ്. ഇവ രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പിറ്റേന്ന് കഴിക്കുന്നത് മലബന്ധം അകറ്റുന്നതിനോടൊപ്പം ദഹന സംബന്ധമായ അസുഖങ്ങളെ ശമനവും ഉണ്ടാവും. ഈന്തപ്പഴം നല്ല ഉറക്കത്തിന് സഹായകമാണ്. കൂടാതെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ അളവ് ഉയർത്താനും സഹായിക്കും. നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണെങ്കിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം രണ്ട് ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഗുണങ്ങളുടെ കലവറയായ ഈന്തപ്പഴം കുറഞ്ഞത് മൂന്നെണ്ണമെങ്കിലും ദിവസം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.